ഇതിനകത്തിലാണെങ്കിൽ ശ്രീവള്ളിക്ക് ചില കാര്യങ്ങളിലൊക്കെ ഭയങ്കര ആക്രാന്തം കൂടുതലാണ്. അതിന് നേരമോ കാലമോ പരിസരമോ ഒന്നും നോക്കാത്ത ഒരു ഭാര്യയായിട്ടാണ് ശ്രീവള്ളി ഇതിനകത്തിൽ വരുന്നത്. അതായത് ഭർത്താവിന് അർജന്റായിട്ട് CMനെ മീറ്റ് ചെയ്യാൻ പോകേണ്ടപ്പോഴും വീട്ടിൽ സിൻഡിക്കേറ്റിന്റെ വലിയ ടീമുകളെല്ലാം കൂടെ വന്ന് മീറ്റിങ്ങിലിരിക്കുമ്പോഴും പുള്ളിക്കാരിയുടെ ഈ പറയുന്ന ആക്രാന്തം അല്ലെങ്കിൽ കൊതിയൊക്കെ ഭർത്താവിനെ അടുക്കളയിൽ വരെ വിളിച്ച് തീർക്കുന്ന ഒരു രീതിയിലുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് രശ്മിക മന്ദാനയുടെ. പിന്നൊരു രശ്മിക മന്ദാനയുടെ കാര്യം വീണ്ടും പറയുമ്പോൾ ഇതിനകത്തിലെ ഡാൻസസ്, ഇതിനകത്ത് ഫീലിങ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു പാട്ടുണ്ടല്ലോ, DSPയുടെ മ്യൂസിക് ഡയറക്ഷനാണ്. ആ പാട്ടിന്റെ കൊറിയോഗ്രഫി ചെയ്തത് ഒരു 2-3-4 പേരുടെ പേര് കണ്ടു ഈ കൊറിയോഗ്രഫി. ഇത് ആരാന്നേലും ഇതിന്റെ കൊറിയോഗ്രഫി എന്ന് പറയുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഴയ ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് എന്ത് ആഭാസമാണ്, അല്ലെങ്കിൽ ഇത് എന്ത് പേക്കൂത്താണ്, അല്ലെങ്കിൽ എന്ത് അഴിഞ്ഞാട്ടമാണ് ഈ കാണിക്കുന്നതെന്നൊക്കെ തോന്നിപ്പോകുന്ന അല്ലെങ്കിൽ പറഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു കൊറിയോഗ്രഫി ആയിട്ടാണ്.